Smoking causes cancer. Smoking kills. പുകവലി അർബുദത്തിന് കാരണമാകുന്നു. ജീവൻ അപകടത്തിലാകും.
സാറേ, സാബിൻ സാറേ.
ആ രാഹുലേ, വരൂ.
ആ.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖം.
സുഖമായിരിക്കുന്നോ?
സുഖം.
എന്നാ മോൻ എത്തിയത്?
കുറച്ച് ദിവസമായി.
കുറച്ച് ദിവസമായി. സാരമില്ല, കഴിഞ്ഞതൊക്കെ ഒരു ദുസ്വപ്നം പോലെ അങ്ങ് മറന്നു കളഞ്ഞാൽ മതി. നന്നായി പഠിക്കണം, മിടുക്കനാവണം കേട്ടോ. നല്ല കൂട്ടുകാരുടെ കൂട്ടത്തിലേ ഇനി കൂട്ടുകൂടാവുള്ളൂ. പഠിത്തത്തിൽ നന്നായി ശ്രദ്ധിക്കണം. ഓക്കെ, ക്ലാസ്സിലോട്ട് പോയിക്കോളൂ.
ഓക്കെ.
All the best.
സാറേ, ആ രാഹുലിന് എന്നാ പറ്റി? ആ പണ്ടവൻ ഭയങ്കര ഉഴപ്പനായിരുന്നു. ഇപ്പം അവൻ പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം എന്നാ പറ്റി?
ആ സിസ്റ്റർ, അതൊരു വലിയ കഥയാണ്.
അല്ല സാറേ, ഇവിടെ ഒരുത്തനും ഗ്രൗണ്ടിൻ്റെ അടുത്ത് വന്ന് കഞ്ചാവ് വലിച്ചുകൊണ്ടിരിക്കുക. പെട്ടെന്ന് വന്നാൽ കൈയോടെ വെക്കാം. ആ ഓക്കെ, ഞാൻ വെയിറ്റ് ചെയ്യാം.
ഡാ രാമു, ഓടി വാ, ഇവനെ പിടിക്കാൻ കൂട്.
രാമു, ഇവനെ വേഗം സ്റ്റേഷനിൽ എത്താൻ എത്തിക്കണം. ഇവനെ ഇവന്റെ അച്ഛനൊന്നും ഇത് അറിയണ്ടാവില്ല.
ഇരിക്കടാ മൂലയ്ക്ക്.
രാമു, ഇവന്റെ എഫ് I R തയ്യാറാക്കണം.
Okay sir.
നിന്നെ പോലെയുള്ളവരാണ് നാടിന്റെ നാശം.
അതിന് തന്നെ തല്ലാനൊന്നും പോണില്ലല്ലോ. ആ ആ ആ.
ആരാ?
ഇവിടുന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, രാഹുലിൻ്റെ അച്ഛനാ.
ഒന്ന് വെയിറ്റ് ചെയ്യേ. സാർ ഇതിനകത്തൊന്ന് ഒപ്പിടാവോ? പിന്നെ ദേ അവൻ്റെ അച്ഛൻ വന്നിട്ടുണ്ട്.
ആ, അവരോട് വരാൻ പറഞ്ഞേക്ക്.
കയറി വാടോ.
സാറേ, ഇനി എന്താ ചെയ്യുക?
ഇനി ഇവനെ ഡി അഡിക്ഷൻ സെൻ്ററിലോട്ട് കൊണ്ടുപോകാനേ പറ്റുള്ളൂ, വേറെ വഴിയൊന്നുമില്ല.
Okay sir.
എല്ലാ സൗകര്യങ്ങളും ഞാൻ ചെയ്തു തരാം. ഇതാ എൻ്റെ number.
Thank you sir. ഇപ്പോൾ എനിക്കിവനെ കൊണ്ടുപോകാൻ പറ്റില്ല സാറേ. ഏതായാലും സാറും കൂടി വന്നത് നന്നായി.
അത് കുഴപ്പമൊന്നുമില്ല.
ആ, കേറി വാ. ആണോ?
സാരമില്ലാന്നേ, നമുക്ക് ശരിയാക്കി എടുക്കാം. ഇവനും കൂടി ഒന്ന് സഹകരിച്ചാ മതി. നിന്റെ പേരെന്താ?
രാഹുൽ.
നീ ഇതേ നിനക്കിഷ്ടപ്പെട്ട ഒരു ബുക്ക് എടുത്തേ.
അത് ആ ബുക്ക്.
നിനക്ക് ഇത് തന്നെ വായിക്കണല്ലേ?
സാരമില്ല, അവൻ വായിച്ചോട്ടെ.
Okay sir, thank you sir.
ആ, കേറി വാ രാഹുലേ. ഇപ്പൊ എങ്ങനെയുണ്ട്?
ഞാൻ ഇനി പഴയ വഴിയിലോട്ടൊന്നും പോയില്ല.
ഇതെന്താ കയ്യില്?
അത് എന്നെ നേരെയാക്കിയ സാറിൻ്റെ ഒരു സമ്മാനം.
ஞாபகம் மோதுதே, மனம் ஏங்குதே.